നവംബർ 24 എൻസിസി ദിനത്തിന്റെ ഭാഗമായി 1K Girls Independence Company NCC ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ മാരാരി ബീച്ച് ശുചീകരണം നടത്തി.
ഞങ്ങളുടെ കേഡറ്റ്സ് വൺ കേരളയിൽ നിന്നുള്ള എല്ലാ കുട്ടികളും, സ്കൂൾ കുട്ടികളാവട്ടെ കോളേജ് കുട്ടികളാവട്ടെ, എല്ലാവരും ഇന്ന് ഞായറാഴ്ചയാണ്. ഇവിടെ ഫുൾ ബീച്ച് ക്ലീനിങ്ങും പിന്നെ പ്ലാന്റേഷൻ, ട്രീ പ്ലാന്റേഷനൊക്കെ ആയിട്ട് അവരുടെ വീടുകളിൽ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അവയർനെസ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ ഓരോ ഭാഗത്തായിട്ട് പല പല ഡിഫറെന്റ് ആയിട്ട് ഓരോ ചവറുകളും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂൾ കുട്ടികളാണ് കൂടുതലും വന്നേക്കുന്നത്. ചാരമംഗലം സ്കൂളിൽ നിന്നും എസ്എൻ കോളേജ്, പല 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 കോളേജുകളിൽ നിന്നും വൺ കേരളയിലുള്ള ഗേൾസ് ഇവിടെ വന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ അവരുടെ വീടുകളിൽ ഓരോ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് അവർ ചെന്നിട്ട് അവർ ചെയ്ത് അതിന്റെ റിപ്പോർട്ടും കൊടുക്കുന്നതായിരിക്കും. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള റീസൈക്ലിംഗ് സെൻറ്ററിലേക്കാണ് ഞങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ചെന്ന് എത്തിക്കുന്നത്. പ്ലാസ്റ്റിക്കും പേപ്പേഴ്സും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ കളക്ട് ചെയ്ത് അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവരത് കറക്റ്റായിട്ട് എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യും. റീസൈക്ലിംഗ് കളയേണ്ടതൊക്കെ എന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് കളയുന്നതായിരിക്കും.
എൻസിസി ദിനത്തിന്റെ ഭാഗമായി 1K Girls Independent Company NCC ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ സാമൂഹ്യ സേവന പരിപാടികൾ സംഘടിപ്പിച്ചു. മാരാരിക്കുളം ബീച്ച് ശുചീകരണം, ചേർത്തല എഎസ് കനാൽ ഭാഗം വൃത്തിയാക്കൽ, വൃക്ഷത്തൈ നടീൽ, ജലാശയ ശുചീകരണ പ്രവർത്തനങ്ങൾ, രക്തദാന ക്യാമ്പ്, വൃദ്ധസദന സന്ദർശനം, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. Officer commanding lieutenant colonel Ajay Menon, Naib Subedar Jyothi Muthu, senior GCI Rama, ഹവിൽദാർമാരായ സജിത് റാവു, മനീഷ് പാണ്ഡെ, ഷെഖാവത്ത് തങ്കദുരൈ, അസോസിയേറ്റ് എൻസിസി ഓഫീസർമാർ എന്നിവർ നേതൃത്വം നൽകി. കേഡറ്റുകൾ ശേഖരിച്ച പ്ലാസ്റ്റിക്കുകൾ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിലെ റീസൈക്ലിംഗ് കേന്ദ്രത്തിലെത്തിച്ചു.
എല്ലാ വർഷവും നവംബർ 4th Sunday നമ്മൾ എൻസിസി ഡേ ആയിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് One Kerala Girls Independent Company NCC ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നിവിടെ മാരാരിക്കുളം ബീച്ച് ക്ലീനിങ്ങിന് കേഡറ്റ്സ് വന്നിട്ടുള്ളത്. ഇതിന് നേതൃത്വം വഹിക്കുന്നത് ഞങ്ങളുടെ കമാൻഡിങ് ഓഫീസർ, ഓഫീസർ കമാൻഡിങ് ആണ് ലഫ്റ്റനൻറ്റ് കേണൽ അജയ് മേനോൻ. അദ്ദേഹവും ഞങ്ങളുടെ ജെസിഒ ആയിട്ടുള്ള മുത്തു സാറ്, പിന്നെ ഹവിൽദാർമാരായിട്ടുള്ള പിഐ സ്റ്റാഫ് നാലഞ്ച് പേരുണ്ട്. പിന്നെ ഞാൻ സീനിയർ ജിസിഐ രമ, അതിന് നമ്മളുടെ എഎൻഒ ഉണ്ട്, അജിത ടീച്ചർ, ചാരമംഗലം സ്കൂളിന്റെ എഎൻഒ ആണ്. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇവിടെ ഈ ബീച്ച് ക്ലീനിങ്ങിന് നേതൃത്വം വഹിക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ ഇന്ന് വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ നമ്മളുടെ യൂണിറ്റിന്റെ കീഴിൽ ബ്ലഡ് ഡൊണേഷൻ ഉണ്ട്, അവയർനെസ് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, ഓൾഡ് ഏജ് ഹോം വിസിറ്റ് പല ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നുണ്ട്. അതുകൂടാതെ ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ കീഴിലായിട്ട് കനാൽ ക്ലീനിങ്ങും അതിന്റെ അവയർനെസ് പ്രോഗ്രാമും സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ പരിപാടികൾ നടത്തിയാണ് നമ്മൾ ഇന്ന് എൻസിസി ഡേ ആഘോഷിക്കുന്നത്. ഇത് കേരളത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ചേർത്തലയിൽ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ഇന്ന് എൻസിസി ഡേ ആയിട്ട് ഈ ഒരാഴ്ച ആഘോഷിച്ച് വരികയാണ്. ഇതേപോലെയുള്ള വിവിധ പരിപാടികൾ എല്ലാ യൂണിറ്റുകളും, ഇന്ത്യയിലൊട്ടാകെയുള്ള എല്ലാ യൂണിറ്റുകളും സംഘടിപ്പിക്കുന്നുണ്ട്.